ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വർഷത്തെ കാഞ്ഞൂര് തിരുനാളിൽ പരുന്ത് ആകാശത്ത് പറക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടുവോ? പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ സെബസ്ത്യാനോസ് കാഞ്ഞൂരിൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന വിശുദ്ധനെന്നാണ് എല്ലാവരും പറയുക. അതൊരു ചരിത്രപരമായിട്ടുള്ള പള്ളിയാണ് കേട്ടോ. ശക്തൻ തമ്പുരാൻ്റെയും ടിപ്പു സുൽത്താൻ്റെയും ഒക്കെ സാന്നിധ്യവും ചരിത്ര സംഭവങ്ങളുമൊക്കെ. അതിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളതാണ്, എങ്കിലും ഒന്നുകൂടെ നമ്മൾ ഓർക്കുകയാണ്. വേനൽക്കാലം ചിലവഴിക്കാനായി പള്ളിക്കടുത്തുള്ള പുതിയേടം കോവിലകത്ത് എഴുന്നള്ളിയിരിക്കുകയാണ് ശക്തൻ തമ്പുരാൻ കോവിലകത്തേക്ക്. നാടിൻ്റെ ഉത്സവമായ കാഞ്ഞൂർ തിരുനാളിൻ്റെ ആഘോഷത്തിനിടയിൽ ഇടതടവില്ലാതെ മുഴങ്ങിയ കതിനാവെടികളുടെ ശബ്ദം തമ്പുരാന് അസഹ്യമായി തോന്നിയത്രേ. കതിനകളെല്ലാം വാരിയെടുത്ത് പുഴയിലെറിയാൻ കൽപ്പന കൊടുത്തു. കൽപ്പന നടപ്പിലാക്കപ്പെട്ടു. കതിനകളൊക്കെ എടുത്ത് പുഴയിലേക്ക് എറിഞ്ഞു. പ്രദക്ഷിണം പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ വെള്ളത്തിൽ കിടന്ന കതിന പൊട്ടുവാൻ തുടങ്ങി എന്നതാണ് ഒരു വലിയ അത്ഭുത ചരിത്രം. അപ്പോഴാണ് തന്നേക്കാൾ ശക്തനോടാണ് താൻ ഏറ്റുമുട്ടിയതെന്ന് ശക്തൻ തമ്പുരാന് മനസ്സിലായത്. പരമ്പരാതനായ തമ്പുരാൻ പള്ളിയിലേക്ക് എഴുന്നള്ളി വിശുദ്ധനെ വണങ്ങിയെന്നും പഞ്ചലോഹ നിർമ്മിതമായൊരു ആനവിളക്ക് കാണിക്കയായിട്ട് സമർപ്പിക്കുകയും ചെയ്തു അത്രേ. അതുപോലെ പള്ളിയുടെ കിഴക്കും പടിഞ്ഞാറും ഓരോ പടിപ്പുര ഉണ്ടായിരുന്നു. ശക്തൻ തമ്പുരാൻ കുതിരപ്പുറത്ത് സവാരി ചെയ്യുമ്പോൾ പള്ളിയുടെ പടിപ്പുരയിൽ ആരോ തിരുവുള്ളക്കേടുണ്ടാക്കി. കോപിഷ്ഠനായ തമ്പുരാൻ പടിപ്പുര പൊളിച്ചു കളയാൻ കൽപ്പന കൊടുത്തുവെന്ന്. ഭൃത്യന്മാർ പള്ളിയുടെ പടിപ്പുര പൊളിച്ച സമയത്ത് കോവിലകത്തെ പടിപ്പുര കൊട്ടാരത്തിലെ ആന തകർക്കാൻ തുടങ്ങിയെന്ന്. ഇത് കണ്ട് തമ്പുരാൻ കരപ്രമാണിയും കമ്പോളത്തലവനുമായ കാഞ്ഞൂർ തരകനെ വിളിച്ചു വരുത്തി വിവരങ്ങളൊക്കെ ചോദിച്ചു. കാഞ്ഞൂർ പുണ്യവാൻ അത്ഭുത സിദ്ധിയുള്ളവനാണെന്നും അവിടുത്തെ കോപമാണ് ഇതിൻ്റെയൊക്കെ കാരണമെന്നും തരകൻ തമ്പുരാനോട് ഉണർത്തിച്ചു. അതുപോലെ തന്നെ കോവിലകത്തെ പൂജാരിയും പറഞ്ഞു. ഇതിൽ നിന്നും ഈ കോപത്തിൽ നിന്നും രക്ഷ നേടുവാനാണത്രേ പള്ളിക്ക് കെടാവിളക്ക് തമ്പുരാൻ കാണിക്കയായിട്ട് സമർപ്പിച്ചത്. അതുപോലെ എണ്ണ ഒഴിക്കുന്ന ചെലവിലേക്ക് നൂറ് പറ നിലവും പള്ളിയിരിക്കുന്ന സ്ഥലവും ഒക്കെ കരമൊഴിവാക്കി കൊടുത്തുവെന്നും അത് ആയിരത്തി എണ്ണൂറ്റി പതിനേ പതിനാറിലെ ഒരു രേഖയിലുണ്ടെന്നും അനുഭോഗം ഇനത്തിലാണ് ഇത് കിടക്കുന്നതെന്നും പറയുന്നു. അതുപോലെ ടിപ്പു സുൽത്താൻ കടന്നു വന്ന പ്രദേശങ്ങളിലെ പള്ളികളും അമ്പലങ്ങളും തകർത്ത് തരിപ്പണമാക്കി അഗ്നിക്കിരയാക്കിയാണ് പടയോട്ടക്കാലത്തുണ്ടായത്. പള്ളി ആക്രമിക്കാൻ കാഞ്ഞൂരിൽ പടയുമായി എത്തിയ ടിപ്പുവിനോട് മനമുരുകി വിളിച്ചാൽ വിളി കേൾക്കുന്നവനാണ് ഇവിടെ കുടിയിരിക്കുന്നതെന്ന് ദേശവാസികൾ ഉണർത്തിച്ചു. അത് കേട്ട് സുൽത്താൻ പറഞ്ഞു പരിഹസിച്ചിട്ട്, ഈ കളിമൺ പ്രതി പ്രതിമയ്ക്ക് അത്ഭുത ശക്തിയുണ്ടെങ്കിൽ നേരിട്ട് നമ്മോട് സംസാരിക്കട്ടെ എന്ന്. ഭക്തജനങ്ങൾ കൂട്ടനിലവിളിയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് വിളിച്ചപേക്ഷിച്ച സമയത്ത് എന്നെ സ്വൈര്യമായിരിക്കാൻ സമ്മതിക്കില്ലേ എന്ന് ഉച്ചത്തിൽ പുണ്യവാന്റെ രൂപത്തിൽ നിന്നൊരു ശബ്ദം പുറത്തേക്ക് വന്നു അത്രേ. അപ്പോൾ പള്ളിക്കകത്ത് മുഴുവൻ തീജ്വാലകൾ പരന്ന പ്രതീതിയുമുണ്ടായെന്ന്. ഈ വലിയ അത്ഭുതം കണ്ട് പള്ളിക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ടിപ്പു പിന്തിരിഞ്ഞു എന്നാണ് ചരിത്രം. അതിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി പള്ളിയുടെ മുമ്പിലുള്ള ചുമരുകളിൽ ടിപ്പുവിൻ്റെ പടയോട്ടം ചിത്രീകരിച്ചിട്ടുണ്ട്. ഉദയസൂര്യനെ പോലെ തേജസ്സുറ്റ കാഞ്ഞൂർ പുണ്യവാൻ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ സ്വരൂപം പേർഷ്യയിൽ നിന്നും കൊണ്ടുവന്നതാണെന്ന് പറയുന്നു. പ്രിയ സഹോദരങ്ങളെ, വിളിച്ചാൽ വിളി കേൾക്കും കാഞ്ഞൂർ പുണ്യവാൻ എന്നാണ് അവരെല്ലാവരും പറയുക. ഈ വർഷം കാഞ്ഞൂർ പുണ്യവാൻ്റെ പ്രദക്ഷിണ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം സ്വർഗം അംഗീകരിക്കുന്ന തരത്തിൽ എല്ലാ വർഷവും പ്രദക്ഷിണ സമയത്ത് ഇറങ്ങുമ്പോൾ പരുന്ത് വട്ടമിട്ട് പറക്കുമെന്ന്. അതുപോലെ തന്നെ പ്രദക്ഷിണം കയറുന്ന സമയത്തും പുണ്യവാനെ അകത്തേക്ക് കയറ്റാൻ അകമ്പടി സേവിച്ച് പരുന്തുകളുണ്ടായിരിക്കും. അതൊരു വല്ലാത്തൊരു പ്രതിഭാസം തന്നെയാണ്. ഈ വർഷം പരുന്ത് പറക്കുന്നത് നിങ്ങളാരെങ്കിലും കണ്ടുവോ? കണ്ടു കാണുമല്ലേ? അത് കാണാൻ കഴിഞ്ഞ വർഷം ഞാൻ പോയിരുന്നു. കഴിഞ്ഞ വർഷമല്ല, രണ്ട് വർഷം മുൻപ്, രോഗിയായി കിടക്കുന്നേക്കാൾ മുൻപ്. അന്ന് ഞാനും കണ്ടിരുന്നു. പ്രദക്ഷിണം ഇറങ്ങുമ്പോഴും പരുന്തുകൾ അകമ്പടിയായി വരുന്നത്. ചിലപ്പോൾ കുറേ നേരം ആകാശത്തേക്ക് നോക്കി നിൽക്കേണ്ടി വരും. കറക്റ്റ് സമയമാവുമ്പോൾ എവിടെ നിന്നോ ഉന്നതങ്ങളിൽ നിന്നും ഒരു പരുന്തിറങ്ങി വരുന്നത് കാണുമ്പോൾ വലിയ അതിശയം തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുണ്യവാനെ അകത്തേക്ക് കയറ്റുന്ന സമയത്തും. ഇതൊക്കെ സ്വർഗത്തിൻ്റെ ഒരു അടയാളമായിട്ട് കരുതാം. ഒരു പക്ഷേ കർത്താവിന് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഈ വിശുദ്ധനെ സ്വർഗം അംഗീകരിക്കുന്നതായിരിക്കാം നമ്മൾ കാണുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇവിടെ പരുന്ത് പറക്കുന്നത്.
നിങ്ങൾ കണ്ടു കാണുമല്ലേ? നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഇതുപോലെ കർത്താവിന് വേണ്ടി ജീവിച്ചവർക്ക് വേണ്ടി കർത്താവ് പല അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. അത് സത്യം തന്നെയാണ്. അത് അവരുടെ ജീവിത വിശുദ്ധിയുടെ ഓർമ്മയ്ക്കായിട്ടായിരിക്കും. ഓരോ വിശുദ്ധൻ്റെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ, വിശുദ്ധകളുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളതിൽ നിന്ന് പകർത്തേണ്ടത് അവരുടെ ആഴമായ വിശ്വാസം, ആഴമായ ദൈവസ്നേഹം, പരസ്നേഹം, ഈശോയ്ക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കാൻ മാത്രമുള്ള വിശ്വസ്തത, ദൃഢത, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലും പകർത്താൻ നമുക്കും ശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.